ലിയോയുടെ കഴുകൻ എന്ന കഥയാണ് ഞാൻ ഇന്ന് വായിച്ചത്. ഇതിൽ ആദ്യം തന്നെ ഒരു കഴുകൻ കടലിന്റെ താഴെ നിന്ന് മീനെ പിടിച്ച് ഉയരങ്ങളിലേക്ക് പറക്കുന്നുണ്ട്. കഴുകൻ എന്ന് ഇതിൽ ഹെഡിങ് കൊടുത്ത് കഥ ആരംഭിക്കുന്നു. സമുദ്രത്തിന്റെ നിന്നും കുറെ ദൂരെ ഒരു ഉയർന്ന പാറയുടെ അരുകിൽ ഒരു കഴുകൻ കൂടുകെട്ടി. അതിൽ ധാരാളം കുഞ്ഞുങ്ങളെയും വളർത്തി വന്നിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം കഴുകൻ വലിയ വലിയ മീനെ നഖങ്ങളിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് കൂട്ടിലേക്കു പറന്നു വന്നു. അടുത്ത പേജിൽ കാണിക്കുന്നത് കഴുകൻ വീ കൂടിന്റെ അടുത്തിരുന്ന് വിഷമിക്കുന്നതാണ്. ആ പിന്നെ കഴുകൻ പിടിച്ച മീനെ ആൾക്കാർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. പിന്നെ കഴുകൻ വീണ്ടും മീൻ പിടിച്ചു വന്നു. അങ്ങനെ അതുകൊണ്ടാണ് കഴുകൻ വിഷമിച്ചത്. പിന്നെ ആ മീനെ പിടിച്ച് കഴുകൻ തന്റെ കുഞ്ഞുങ്ങൾക്ക് മീൻ കഷ്ണമാക്കി വായിലിട്ട് കൊടുത്തു. അമ്മ ഇതിൽ അവസാനത്തെ പേജ് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ആ കഴുകൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. മാതാവ് എന്ന ജീവികളിലും പക്ഷികളിലും മീനുകളിലും എല്ലാ മൃഗങ്ങളിലും വലിയ സ്ഥാനമാണ്. കഴുകന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തരുന്ന പോലെ അമ്മമാർ നമുക്ക് ഭക്ഷണം തരുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. നാം എല്ലാവരും നമ്മുടെ അമ്മമാരെ സ്നേഹിക്കണം. മാതാവിന്റെ സ്ഥാനത്തിന് വലിയൊരു കാരണമുണ്ടെന്ന്, മാതാവിന്റെ സ്നേഹത്തിന് വലിയ സ്ഥാനമുണ്ടെന്നാണ് ഈ കഥയിൽ മനസ്സിലാക്കുന്നത്. കൂട്ടുകാരെ, ഈ കഥ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് എല്ലാവരും വായിച്ചു നോക്കേണ്ട കഥയാണ്.